നവ്യ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പം?
നന്നായി പോകുന്നു സാർ.
ആ, കുറച്ച് ദിവസമായി കണ്ടിട്ട് അല്ലേ?
അതെ, കുറച്ച് നാളായി.
ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർ മാജിക്കിലൊക്കെ വന്ന് നവ്യെ കണ്ടു. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലവേഴ്സിന്റെ വേറൊരു പ്രോഗ്രാമിന് ഞാൻ വന്നിരുന്നു, ഒരു തള്ളൽ എന്ന് പറഞ്ഞിട്ട്, ഫ്ലവേഴ്സ് comedy തള്ളൽ.
ആ ആ തള്ള തള്ളൽ തള്ളി വന്നു ശരിക്ക് തള്ളി മറിച്ചോ?
ആ, എനിക്കൊന്ന് എന്നെ അതിന് വിളിച്ചത് ഞാൻ തള്ളണോണ്ടാന്ന് തോന്നുന്നു.
എന്നാലും നന്നായി, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു നവ്യയുടെ പ്രസൻസ്. നവ്യയും അങ്ങനെ ഒരു പ്ലസൻ്റായ ആളാണല്ലോ.
അതെ, എനിക്ക് ഒരു സംശയമില്ല, തമാശയാണ് ഏറ്റവും ഇഷ്ടം.
നവ്യ പിന്നെ മാത്രമല്ല, എനിക്കൊന്ന് comedy കണ്ട അറഞ്ഞങ്ങ് ചിരിക്കും, ഒട്ടും ബാക്കി വെക്കത്തില്ല അല്ലേ?
അയ്യോ അതെ, ബാക്കി വെക്കില്ല എന്ന് മാത്രമല്ല, സ്റ്റാർ മാജിക്കിൽ എനിക്ക് ഓർമ്മയുണ്ട്, comedy ഓരോന്നിങ്ങനെ വളരെ സ്പോണ്ടേനിയസ് ആണല്ലോ, അതൊട്ടും പ്ലാൻഡ് അല്ലാത്തൊരു ഷോ അല്ലേ.
ആ ആ അതെ അതെ അല്ലേ അല്ലേ ആ
അപ്പോൾ ഇവരെന്താ പറയാൻ പോകുന്നത് എന്നൊന്നും ആ എന്തും പറയും.
എന്തും പറയും അവർ, അവരെന്തും പറയും.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും സലീമേട്ടനും ഞങ്ങൾ രണ്ടുപേരും അപ്പുറത്തിപ്പുറത്തിരിക്കുക.
ആ
ഞാൻ ഈ തമാശ പറയുമ്പോഴേക്കും അടുത്തിരിക്കുന്ന ആളിനെ അങ്ങോട്ട് അടിക്കും കാലിലൊക്കെ.
അന്ന് തങ്കച്ചൻ ബാലാമണിയായിട്ട് വന്നിട്ടുണ്ട് സ്റ്റാർ മാജിക്കിൽ.
അതെ അതെ, അങ്ങനെ അടിച്ചിട്ട് അവസാനം അടുത്ത ദിവസം ഞാൻ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ രണ്ടുപേർക്കും രണ്ട് കസേര.
ആ ആ
അപ്പം എനിക്ക് എത്തിപ്പോയിട്ടേ അടിക്കാൻ പറ്റുള്ളൂ, മറ്റേത് എൻ്റെ തൊട്ടടുത്തായിരുന്നു.
ആ
അപ്പം ഞാൻ അടിച്ചിട്ട് കാലിൻ്റെ തൊടയൊക്കെ വേനെടുത്തിട്ടേ സലീമേട്ടന്, ഞാനത് അറിയുന്നില്ല, ആവേശത്തിന്റെ പുറത്ത് തല്ലുന്നതാ.
ആ അതോ അത്ര അടിച്ചോ? ആ അടിയോടടി അല്ലേ?
ആ ഭയങ്കര തല്ലല്. ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ പറയാ, വീട്ടിൽ പോയപ്പോ എൻ്റെ വൈഫ് വഴക്ക് പറഞ്ഞു. ആ അങ്ങനെ അങ്ങനെ നവ്യ നായരൊക്കെ എന്നെ ഇങ്ങനെ തല്ലുക എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് വഴക്ക് പറഞ്ഞു, അവൾക്ക് പൊസസീവ്നെസ് അടിച്ചു. അതല്ല, അവരെന്തോ ടെക്നിക്കൽ കാര്യത്തിന് വേണ്ടിയിട്ട് രണ്ട് കസ ചെയർ സെപ്പറേറ്റ് ചെയർ ആക്കിയതാണ് ഞങ്ങൾക്ക്.
ആ ആ ആ ആ ഈ പാണ്ടിപ്പട ലൊക്കേഷനിൽ ഇതുപോലെ ദിലീപിനെ തുടലിട്ടടിച്ചോ? ഇല്ലല്ലോ, തമാശ കൂടിയിട്ട്.
ആ ആ അങ്ങനെ അടിക്കുകയും എന്നെ തിരിച്ച് ഓടിച്ചിട്ട് തല്ലാൻ വന്നിട്ടുണ്ട് ദിലീപേട്ടൻ.
ആ അന്നല്ലേ? ആ ആ ആ
ദിലീപേട്ടൻ നല്ല കുറേ പേര്.
എനിക്കൊന്ന് അന്നല്ലേ ദിലീപിന് ഒരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറഞ്ഞു കൊടുത്തത്. പ്രായം ചോദിച്ചപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു, ഇരുപത്തെട്ട് വയസ്സുള്ള ദിലീപിന് അല്ലേ?
അങ്ങനല്ല, ഇരുപത്തെട്ട് വയസ്സല്ല പ്രായം.
ആ ആ അതേത് ലൊക്കേഷനിലായിരുന്നു?
അത് കുഞ്ഞിക്കുഞ്ഞിൻ്റെ ലൊക്കേഷനിലായിരുന്നു.
ആ
അന്ന് എത്ര വയസ്സുണ്ടാവും ദിലീപേട്ടൻ?
ഒരു ഇരുപത്തെട്ട് അല്ല മുപ്പത്തഞ്ചുണ്ടോ?
ഒരു തേർട്ടി ഫൈവ് അല്ലല്ലല്ല, ആ മുപ്പത്താറ് മുപ്പത്തേഴ് അങ്ങനത്തെ ഒരു.
ആ നമ്മളിത്തിരി കുറച്ച് പറഞ്ഞേക്കാന്ന് വിചാരിച്ചാ.
ഞാൻ താരതമ്യേന ന്യൂ കമർ ആണല്ലോ. പക്ഷെ എനിക്ക് ദിലീപേട്ടനോടൊപ്പം രണ്ട് സിനിമ ഇഷ്ടവും മഴത്തുള്ളിക്കിലുക്കവും ചെയ്തുള്ള പരിചയമുണ്ട്.
ആ അതെ അതെ പരിചയമുള്ളൂ. ആ
അപ്പം അങ്ങനെ ലൊക്കേഷനിൽ ഞാൻ ഹനീഫുക്ക, മച്ചാൻ വർഗീസേട്ടൻ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പം മച്ചാൻ വർഗീസേട്ടൻ എന്നെ റമ്മി കളിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ദിലീപേട്ടൻ വന്നിട്ട്, ബ്രേക്ക് ടൈമാണ്, ദിലീപേട്ടൻ വന്നിട്ട് പറഞ്ഞു, ധനു ഒരു കാര്യം പറയട്ടെ, എൻ്റെ പേര് ധന്യ എന്നാണ് പേര്.
ധനു വിളിക്കാൻ കാര്യം? ഓ, അങ്ങനെ ഒരു പേരുണ്ടോ?
ആ അതാണ് ധന്യ വീണ എന്നാണ് ഒറിജിനൽ.
അതാണ് ഒറിജിനൽ പേര് ധന്യ വീണ. അത് മാറ്റിയതല്ലേ ഇത്?
അങ്ങനെ ധനു ധനു എന്നാണ് ദിലീപേട്ടൻ അപ്പം ഷോർട്ടായിട്ട് വിളിക്കുക.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇവിടെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ എൻ്റെ ഏജിനെ പറ്റി. അപ്പം ഞാൻ പറഞ്ഞു, നീ ആണെങ്കിൽ കറക്റ്റായിട്ട് ഏജ്.
പറയും.
ഞാൻ പറഞ്ഞു, ഞാൻ
ആ നമുക്ക് ഈ രംഗത്തൊരു പരിചയമുണ്ടോ സാറിന്? ആൾക്കാരുടെ പ്രായം പറഞ്ഞ് ഇല്ല.
ഇല്ല ഇല്ല, വെറുതെ തള്ള്.
ആദ്യം ഫസ്റ്റ് ടൈം നവാഗത പ്രതിഭയാ.
അതെ.
അപ്പൊ ദിലീപേട്ടൻ്റെ ആ കോൺഫിഡൻസ് ഒക്കെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കറിയില്ല ദിലീപേട്ടൻ, ഞാൻ എന്താ വയസ്സ് പറയാൻ എനിക്കറിയില്ല. അല്ല നീ പറ, നീ പറഞ്ഞാൽ കറക്റ്റാവും, എൻ്റെ മനസ്സ് പറയുന്നു നിനക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ദിലീപേട്ടാ, ഞാനെങ്ങാനും പറഞ്ഞിട്ട് ഇനി വയസ്സ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ദിലീപേട്ടന് അത് വിഷമാവില്ലേ.
ആ
അപ്പോഴത്തേക്ക് ഹനീഫ്ക പ്രോത്സാഹനം, ഈ എവിടെ ദിലീപിനോ, ആ ദിലീപിനോ, അവൻ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, അവൻ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്ന ആളാണ് അല്ലേടാ, എത്ര stage ചെയ്തിരിക്കണു എന്നൊക്കെ പറഞ്ഞ പിന്നെ അതങ്ങോട്ട് പൊലിപ്പിച്ചു.
ആ പ്രോത്സാഹന കമ്മിറ്റി ഉണ്ട് അവിടെ. ആ ആ ആ ആ
അവസാനം സമ്മതിക്കുന്നില്ല, ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു നാപ്പത്തിയേഴ് നാപ്പത്തിയെട്ട്. ആ അപ്പോഴേക്കും ദിലീപേട്ടൻ്റെ ഡീ എന്നൊരു അലർച്ചയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ലേ അത്ര ഇല്ലേ? അപ്പൊ ശരിക്കും മുപ്പത്തിയേഴ് വയസ്സോ മുപ്പത്തെട്ട് വയസ്സോ ഉണ്ടാവുള്ളൂ.
ആ ആ
ആ അങ്ങനെ എന്നെ ആ നമ്മുടെ ഷൂട്ടിന് വേണ്ടി എല്ലാവരും ഇരിക്കുന്ന ഒരു വീടുണ്ട്, ആ വീടിന് ചുറ്റും ഓടിച്ച് അവസാനം ആ വീടിന്റെ ഫ്രണ്ടിലെ ചെളിവെള്ളത്തിൽ ഞാൻ തെന്നി താഴെ വീണ് ഇടിയൊക്കെ കൊണ്ട്.
ലെവലാക്കി.
രഗ രഗ മഗ മദ മദ ര the the ര സ.